ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജൂൺ മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. Parenting is equal to gardening എന്ന് പറയാറുണ്ട്. ചെടികളെ വളർത്തുന്നത് പോലെയാണ് ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കേണ്ടത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കഥയുണ്ട്. ഒരു റിട്ടയേർഡ് ടീച്ചറും ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറും ഒരേ ബിൽഡിങ്ങിൽ അടുത്തടുത്തായി വാടകയ്ക്ക് വന്നു. അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിരുന്നു. ഒരിക്കൽ അവർ ചെടികളൊക്കെ വിൽക്കുന്ന നഴ്സറിയിൽ പോയിട്ട് ഒരേ തരം ചെടികൾ രണ്ട് വീട്ടിലേക്കും വാങ്ങി. രണ്ടുപേരും അതിനെ നന്നായിട്ട് പരിപാലിച്ചു. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തൻ്റെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് അതിന് കൂടുകളും വേലികളുമൊക്കെ നിർമ്മിച്ച് നല്ലപോലെ നനച്ച് വളർത്തി നല്ല പച്ചപ്പോടുകൂടി ചെടി വളർന്നു നിന്നു. റിട്ടയേർഡ് റീ ടീച്ചർ അത്യാവശ്യം വേണ്ട വെള്ളവും വളവും കൊടുത്ത് സാധാരണ പരിപാലിക്കുന്നത് പോലെ എക്സ്ട്രാ എഫോർട്ടൊന്നും എടുക്കാതെ തന്നെ ആ ചെടികളെ വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെയിരിക്കെ പൂവിടരുന്ന സമയമായപ്പോൾ പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ് വന്നു. വലിയ മഴയും പേമാരിയും എല്ലാം ചേർന്ന് വന്നു. നേരം വെളുത്തപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറും റിട്ടയേർഡ് ടീച്ചറും തങ്ങളുടെ തോട്ടത്തിലേക്ക്, ഗാർഡനിലേക്ക് വന്ന് നോക്കിയപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൻ്റെ ചെടികളെല്ലാം സോഫ്റ്റായി നിലം പതിച്ചിരിക്കുന്നത് കാണാൻ സാധിച്ചു. എന്നാൽ റിട്ടയേർഡ് ടീച്ചറിൻ്റേത് എല്ലാം അതേപോലെ പിടിച്ചു നിൽപ്പുണ്ട്. ഈ ചെറുപ്പക്കാരന് വളരെ ആശ്ചര്യമായി, എന്തുകൊണ്ടാണ് താൻ ഇത്രയും നന്നായി പരിപാലിച്ചിട്ടും ഇതൊക്കെ ഇങ്ങനെ നശിച്ചു പോയതെന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നമ്മൾ അത്യാവശ്യം ആവശ്യങ്ങൾ മാത്രം നിറവേറ്റി കൊടുക്കുമ്പോൾ, അത്യാവശ്യത്തിനുള്ള വെള്ളവും വളവും ഒക്കെ കൊടുക്കുമ്പോൾ അതിന് കൂടുതൽ ആവശ്യമുണ്ട് എന്ന് തോന്നുമ്പോൾ അത് വേരുകൾ മുൻപോട്ട് മുൻപോട്ട് നീക്കിക്കൊണ്ടു പോകും. അങ്ങനെ അത് ജലസ്രോതസ്സുകൾ കണ്ടെത്തുകയും അവയുടെ വേരുകൾ ഭൂമിയിൽ നല്ലതുപോലെ അടിയുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ അടിയുറച്ച ഒരു ചെടിയെ ഒരു മഴയ്ക്കോ കാറ്റിനോ ഒന്നും അടർത്തി വിടാൻ പറ്റത്തില്ല എന്ന്.
ജീവിതത്തിലും അങ്ങനെയാണ്. പലപ്പോഴും കേട്ടിട്ടില്ലേ, പഠിച്ച ക്ലാസ്സുകളിലൊക്കെ റാങ്കാണ്, ജീവിതം വന്നപ്പോൾ ശൂന്യം. മറ്റുള്ളവരോട് ഇടപെടാൻ അറിയത്തില്ല, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റത്തില്ല, ഒത്തുപോകാൻ പറ്റുന്നില്ല. എത്രമാത്രം കുടുംബജീവിതങ്ങളാണ് അറിവും പ്രാപ്തിയും കഴിവും ജോലിയും പണവും സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഒരാൾക്ക് ഒരാളോട് ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ട് മാത്രം നാശമായി പോകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമ്മുടെ കുഞ്ഞുമക്കളെ നമുക്ക് പരിശീലിക്കാം, പരിശീലിപ്പിക്കാം.